Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ ശുശ്രൂഷിച്ചതിൻ്റെ പേരിൽ മകളാണെന്നാണ് താൻ ഓർത്തതെന്ന് ഡോക്ടർ ബാലനോട് പറയുന്നു. സ്വന്തം അച്ഛൻ മകളെ നോക്കുന്നത് പോലെയാണ് സാർ അലീനയെ നോക്കിയത്. അതുപോലെ സാർ മാത്രമല്ല, സാറിൻ്റെ റിലേറ്റീവ്സും ഒക്കെ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് കരുതി പോയി എന്നും അദ്ദേഹത്തിനോട് പറയാം. അപ്പം അലീന ഞങ്ങളെയും അങ്ങനെയൊക്കെയാണ് കാണുന്നത്, സ്വന്തക്കാരെ പോലെയാണെന്നും ഈ എന്താ അതിനെ പറയാൻ വാക്കുകളില്ല, ഗീവ് ആൻഡ് ടേക്ക് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ സംഗതി എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു. കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, കീപ് it up എന്നൊക്കെ പറഞ്ഞ് ആ മേഡം പറഞ്ഞു കേട്ടോ. പാവം ബാലൻ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ തല കുനിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം യാത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ ലേഡി ഡോക്ടർ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പം നമ്മൾ തമ്മിൽ കാണുന്നവരല്ലേ, എന്നാൽ പിന്നെ പോകാൻ റെഡി ആയിക്കോളാൻ പറഞ്ഞിട്ട് സാറും അങ്ങോട്ടേക്ക് പോയി. ആ ഡോക്ടർ സാറും അങ്ങ് പോയി. അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പം ഞാനേ ബില്ല് പേ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ബാലൻ അങ്ങ് പോകുമ്പം അത് സാറേ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് അലീന പറയുക കേട്ടോ. അപ്പം നിനക്ക് എവിടുന്നാ പൈസ? അപ്പോൾ രേവതിക്കുട്ടി വന്നപ്പോൾ തന്നതാണെന്ന് പറഞ്ഞു അലീന. അങ്ങനെ ആ പൈസ എടുത്ത് ബാലൻ്റെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ബാലൻ ഇതിങ്ങനെ പിടിച്ച് നോക്കി, ഇതെവിടുന്ന ഇത്രയും എന്ന് ചോദിച്ചപ്പം മാമച്ചനാങ്കിളും ഗ്രേസമ്മാൻ്റെയും കൂടി വന്നപ്പോൾ അപ്പോൾ ബാലൻ ഇങ്ങനെ നോക്കി ഒന്ന് ചിരിച്ചു അലീനയെ നോക്കിയിട്ട്. അത് അവർക്ക് നിന്നോടുള്ള ഇഷ്ടം, ബില്ല് തീർക്കേണ്ടതേ എൻ്റെ കടമയാണെന്ന് അലീന പറഞ്ഞു. അത് ഞാൻ ചെയ്തോളാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പൈസയൊക്കെ സൂക്ഷിച്ചു വെച്ചു, ആവശ്യം വരുമെന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോണു. അലീന ഇങ്ങനെ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കാം. ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ ഹരിയും അതുപോലെ രോഹിയും കൂടെ കാണുക, എടാ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു കൂട്ടുകാരനെ, അടിച്ച് പരത്തി വെച്ചിരിക്കുകയല്ലേ. അപ്പം ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ടെൻഷനൊക്കെ രോഹിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ രോഹി ഇങ്ങനെ കൂട്ടുകാരനെ അടിമുടി നോക്കുക, എന്താടാ എന്താടാ ഞാനേ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേടാ കഴിഞ്ഞ ദിവസം രാത്രി മാനുവേട്ടൻ എന്നെ ഒരുപാട് അടിച്ചുവെന്ന്, നീ അന്നേരം വിശ്വസിച്ചില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. എടാ എന്നാൽ ഇതുപോലെ അടിക്കാൻ എങ്ങനെ തോന്നിയടാ? അലീന മനുവേട്ടൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞു കൊടുത്തടാന്ന് ഹരി പറയുമ്പം ശേ ആ പൊന്നെന്നാ അവക്ക് എന്തിൻ്റെ സൂക്കേടാന്ന് ചോദിക്കുക രോഹിത്. സാരമില്ലടാ, പോലീസിനോട് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് പറ്റിയില്ലല്ലോ, അതിൻ്റെ കേട് തീർത്തത് അവളെന്ന് രോഹിത്തിനോട് പറയുക ഈ ഹരി. ഞാനും നിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് മനുവേട്ടൻ അറിഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവൾ പറയാതിരിക്കോടാന്ന് ചോദിച്ചു. എല്ലാം പറഞ്ഞിട്ടുണ്ടടാന്നും ഹരി പറയുക കേട്ടോ. ഛേ ഞാനിനി എങ്ങനെ മനുവേട്ടൻ്റെ മുഖത്ത് നോക്കൂടാന്ന് രോഹിത് ചോദിക്കുന്നു കൂട്ടുകാരനോട്. എന്നെ എടുത്തിട്ടടിച്ചു, ഇനി ബഹളം കേട്ട് അമ്മയോടി വന്നടാ, അങ്ങനെ അമ്മയും എല്ലാം അറിഞ്ഞടാന്ന് പറഞ്ഞു. അയ്യോ കമലാൻ്റെ അറിഞ്ഞോടാ? ആ അമ്മയെ അറിഞ്ഞു. ദൈവമേ, അപ്പ ഇനി എനിക്ക് ആ വീട്ടിലോട്ട് കയറണ്ട, തീർന്നു, എല്ലാം തീർന്നു, കൊല്ലപ്പള്ളി വീടുമായിട്ടുള്ള എല്ലാ ബന്ധവും തീർന്നു എന്നും പറഞ്ഞു രോഹിത്. ഇനി കമലാൻ്റെ ആരോടെല്ലാം? ഇല്ലടാ അമ്മ ആരോടും പറയില്ല, ഞാൻ അമ്മയുടെ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് പറയരുതെന്ന്.
ഇനി അമ്മ ആരോടും പറയല്ലേന്ന്. ഛേ, മനുവേട്ടൻ്റെ അച്ഛൻ്റെ അടുത്തെങ്ങാനും പറഞ്ഞിട്ടുണ്ടായിരിക്കോടാ? പറയരുതെന്ന് ഞാൻ പറഞ്ഞ് കെഞ്ചി അപേക്ഷിച്ചിട്ടുണ്ടടാ, പറയത്തില്ലെന്നാ എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ. എന്നാലും ഒന്ന് കരുതി ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ അന്നേരം ഹരി. ഷോ, ഒന്ന് ആശ്വസിച്ചിരുന്നതായിരുന്നു, അപ്പോഴേക്കും അടുത്ത ഷോക്കായി പോയല്ലോടാ അന്ന് രോഹിത് പറയുവാണ്. ഈ അലീനയും മനുവേട്ടനും തമ്മിൽ എന്താടാ എന്ന് ചോദിക്കുമ്പം എന്തോ ഒന്ന് ഉണ്ടടാ, അതുറപ്പാ, അതാണ് മനുവേട്ടന് ഇത്രയ്ക്ക് കലിപ്പ് എന്ന് ഹരി രോഹിത്തിനോട് പറയുമ്പം, എന്നാലും സ്വന്തം അനുജനേക്കാളും വലുതാണോടാ എങ്ങാണ്ടോ കിടന്ന് നശിച്ച വേലക്കാരി പെണ്ണ്, എന്താടാ അത്? ഇപ്പൊ അവളാണ് മനുവേട്ടനും വലുത്. എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമാണിതെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ഭ്രാന്ത് പിടിച്ച് കാണിക്കുക രോഹിത്. അങ്ങനെ രോഹിത്തും ഹരിയും കൂടി ഇങ്ങനെ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഹരി രോഹിത്തിനെ ഒറ്റ കൊടുത്തൊന്നും പൊട്ടൻ രോഹിത് അറിഞ്ഞിട്ടില്ലല്ലോ. അവൻ അമ്മയുടെ അടുത്ത് നല്ല പിള്ളയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവന്മാർ രണ്ടുപേരും കൂടി ഇതും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ബാലനും അലീനയും കൂടി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് ഇറങ്ങാൻ പറഞ്ഞു. അല്ല, എന്നെ ഇവിടെ നിന്നിനി പറഞ്ഞയച്ചാൽ ഞാൻ ഇവിടുന്ന് പോകും എന്ന് അലീന പറയുക കേട്ടോ. നിനക്ക് ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചപ്പം എനിക്ക് ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ഡോക്ടർ പറഞ്ഞതൊന്നും മേഡത്തിന് വിഷയമല്ല, സാറ് തന്നെ പറയണമെന്ന് അലീന പറയും. ആ, അത് ഞാൻ പറഞ്ഞോളാം, നീ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് ചെല്ലുക. പേടിച്ച് വിറച്ചാണ് പോകുന്നത് പാവ അലീന. അങ്ങനെ ബാലൻ അലീനയുടെ ബാഗൊക്കെ മേടിച്ച് പിടിച്ച് ഇങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ ചെന്നു കോളിംഗ് ബെൽ അടിച്ചു. മക്കൾ രണ്ടുപേരും കൂടെ അകത്തിരുന്ന് പഠിക്കുമായിരുന്നു. അപ്പൊ അമ്മേ എന്നും പറഞ്ഞ് വിളിക്കണു മകള്. ആരോ കോളിംഗ് ബെൽ അടിച്ചമ്മേ. അത് നീ പറഞ്ഞിട്ട് വേണോ എനിക്കറിയാൻ, എൻ്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വൈജ പറയുക. അപ്പോൾ ചേച്ചിക്ക് എഴുന്നേക്കാൻ മനസ്സില്ല, അമ്മോട് പോയി വാതിൽ തുറക്കാൻ പറഞ്ഞതാണെന്ന് കൃഷ്ണ അന്നേരം പറയാം. അപ്പോൾ കൃഷ്ണ അങ്ങനെ പറയുമ്പം എന്നാ പിന്നെ നിനക്ക് പോയി തുറന്നു കൊടുത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ മക്കൾ രണ്ടുപേരും കൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലൻ മുന്നിൽ വന്ന് നിൽക്കുന്നത് വാതിൽ തുറന്നപ്പോൾ. അപ്പൊ ഇങ്ങനെ നോക്കുക, കയ്യിലൊരു ബാഗും കാര്യങ്ങളൊക്കെ വൈജ കണ്ടു. അപ്പൊ ബാലൻ ആ ബാഗിലേക്ക് നോക്കി. അലീനയെ കാണുന്നില്ലല്ലോ. അലീന പാവം പുറകോട്ട് തിരിഞ്ഞു നിൽക്കുക കേട്ടോ. അദ്ദേഹത്തിന്റെ പിറകിൽ നിന്ന് അലീന ഇങ്ങോട്ടേക്ക് വന്നു. അലീനയെ കണ്ടപ്പോഴേക്കും ഇവളുടെ ഒരു നോട്ടം കാണായിരുന്നു ഈ വൈജയുടെ, തുറിച്ച് നോക്കുവാണ്. ബാഗ് ബാലൻ പിടിച്ചേക്കുന്നതിന്റെ കലിപ്പും. ഇവളെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി ഇങ്ങ് വിട്ടാ പോരായിരുന്നോ എന്ന് വൈജയന്തി ബാലനോട് ചോദിക്കുക. അലീനയ്ക്ക് ചങ്കിടിക്കാൻ തുടങ്ങി. അപ്പോൾ കാറിൽ കയറിയത് കൊണ്ട് ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് ബാലൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഞാനൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് വൈജ തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. അയ്യോ പറയാതിരിക്കണ്ട, നീ പറ, മനസ്സിൽ തോന്നുന്നത് പറഞ്ഞ് നീ ഭാരം അങ്ങ് ഒഴിവാക്കാൻ പറഞ്ഞു ബാലൻ വൈജയോട്. വാന്നും പറഞ്ഞു. എന്നിട്ട് അലീനയും കൂട്ടിക്കൊണ്ടിങ്ങനെ ബാലൻ അകത്തേക്ക് കയറിപ്പോ. അപ്പോൾ അലീനയ്ക്ക് അകത്തേക്ക് കയറാൻ പേടിച്ച് പേടിച്ച പാവം അവിടെ നിൽക്കുവാണ്. അപ്പോഴേക്കും കൃഷ്ണ ഓടി വന്നു കേട്ടോ. കൃഷ്ണ ഓടി വന്ന് ചേച്ചി എന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ചു. ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ബബിതയ്ക്ക് ഇതൊന്നും അങ്ങ് പിടിക്കുന്നില്ല. ബബിത ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. മോളെ ബാഗ് അമ്മയുടെ മുറിയിലേക്ക് വെച്ചേക്ക്, അലീനയുടേതാണെന്നും പറഞ്ഞു ബാലനകത്തേക്ക് കയറി പോകുന്നു. ആ സമയത്ത് നമ്മുടെ അലീന ഇങ്ങനെ ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ നിനക്കെങ്കിലും ഒരു ബോധം വേണ്ടേ, യജമാനൻ്റെ കാറിൽ കയറി സുഖമായിട്ടിങ്ങ് പോന്നല്ലേ, നിനക്കെന്താ നടന്നു വന്നുകൂടായിരുന്നോ? അമ്മയുടെ ഡയലോഗാ ഞാൻ പൂർത്തിയാക്കിയതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണജി ഇങ്ങനെ അലീനയോട് പറയുമ്പോൾ ബാലൻ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കൊച്ചിനെ. ലാസ്റ്റ് കൊച്ചത് കൂട്ടിച്ചേർത്തില്ലായിരുന്നെങ്കിൽ ഞെട്ടിപ്പോയേനെ നമ്മുടെ ബാലനൊക്കെ. ബാലൻ അന്നേരം ഒരു ചിരി ചിരിച്ചു കുഞ്ഞുമകളെ നോക്കി. അങ്ങനെ ദേ നമ്മുടെ അലീനയും ഒരു ചിരിയും ചിരിച്ചിങ്ങനെ കൃഷ്ണയുടെ അടുത്ത് നിൽക്കുക കേട്ടോ. എന്നിട്ട് ബബിതയുടെ നേരെ അലീന ഇങ്ങനെ നോക്കി. ബബിത അന്നേരം ഇങ്ങനെ തുറച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ഒരു നാണക്കേടും തോന്നിയില്ല, പകരം നല്ല അഭിമാനമാണ് തോന്നിയതെന്ന് അലീന അന്നേരം കൃഷ്ണയോട് പറയുക. അപ്പോൾ നമ്മുടെ ബാലൻ വീണ്ടും അവിടെ നിന്നിങ്ങനെ ചിരിച്ചു കേട്ടോ. അങ്ങനെ ചിരിച്ചിട്ട് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ചേച്ചി വാ എന്നും പറഞ്ഞ് അലീനയും കൂട്ടിക്കൊണ്ട് കൃഷ്ണ മുറിയിലേക്ക് പോയി. അപ്പൊ അമ്മയുടെ മുറിയിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ കൃഷ്ണ ആദ്യം ചെന്ന് കയറി. പിന്നെ മുത്തശ്ശി ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കും അലീനയെ കാണാനായിട്ട്, ചെരിഞ്ഞും ചാഞ്ഞും കിടന്നൊക്കെ നോക്കുക കേട്ടോ. അപ്പൊ അലീന അങ്ങ് കയറി ചെന്നു. മുത്തശ്ശിയെന്നും വിളിച്ച് അലീന ഭയങ്കര സ്നേഹവും കരച്ചിലും. അപ്പൊ പൊന്നുമോളെന്നും വിളിച്ച് മുത്തശ്ശി മോടി ചെന്ന് അലീനയുടെ കവളത്തൊക്കെ ഇങ്ങനെ പിടിച്ച് ഞാൻ ദേ എൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോളെ നിന്നെ ഓർത്ത് ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്ന് അറിയാവോ നിനക്കെന്നും ചോദിച്ച്, നിനക്ക് എല്ലാം സുഖമായോടി മോളെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ആയെന്നേ, അതല്ലേ ആശുപത്രിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് ഓടിച്ചു വിട്ടത്, വിട്ടു പോയിക്കോളാനാ ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് എന്നാലും എൻ്റെ മോളെ നിനക്ക് ഈ ഗതി വന്നല്ലോ എന്നൊക്കെ പറയണു. അയ്യോ ഞങ്ങൾ എന്തോരം പേടിച്ചെന്ന് നിനക്കറിയാവോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കും കേട്ടോ. ഞാനാണെങ്കിൽ കടപ്പാട്ടൂർ അമ്പലത്തിൽ വഴിപാട് നേർന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് മുത്തശ്ശിയുടെയും കൃഷ്ണമോളുടെയും മനുവേട്ടൻ്റെയും ബാലചന്ദ്രൻ സാറിൻ്റെയും അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നും അലീന ഇങ്ങനെ മുത്തശ്ശിയോട് പറയുവാണ്. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ നിന്ന് ചേച്ചിയെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ കൃഷ്ണയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ മോളെ ഇവളെ കൂട്ടിക്കൊണ്ട് പോയി എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനൊക്കെ കൊടുക്കുക, ആശുപത്രിയിൽ നിന്ന് വരുമല്ലേ എന്ന് മുത്തശ്ശി ഇങ്ങനെ കൃഷ്ണയോട് പറഞ്ഞു. ഹോസ്പിറ്റലിൽ എനിക്ക് ഒരു കുറവില്ലായിരുന്നു മുത്തശ്ശി, എല്ലാവരും എന്നെ നല്ലതുപോലെ നോക്കി. 3 ദിവസം മനുവേട്ടനുണ്ടായിരുന്നു, 2 ദിവസം കൃഷ്ണമോളുണ്ടായിരുന്നു. എനിക്ക് ഫ്രൈഡ് റൈസും ബിരിയാണിയും മസാല ദോശയും ഒക്കെ വാങ്ങിച്ചു തന്നെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു ദിവസം രേവതിക്കുട്ടിയെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ വന്നായിരുന്നോ മോളെ? അപ്പോൾ സ്നേഹമുള്ളവരെല്ലാവരും വന്നു എന്ന് നമ്മുടെ അലീന പറയുക. മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്തത് കൊണ്ടല്ലേ, ഇല്ലെങ്കിൽ മുത്തശ്ശി വരില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എത്ര പ്രാവശ്യം അവിടെ വന്നു എന്ന് നിനക്കറിയാവോ എൻ്റെ മോളെ എന്ന് നേരം മുത്തശ്ശി ചോദിക്കാം. ഞാൻ എപ്പോഴും ചോദിക്കും എല്ലാവരോടും, ആ പെങ്കൊച്ചിനെ ആരെങ്കിലും നോക്കുന്നുണ്ടോ, അതിൻ്റെ അടുത്ത് ആരെങ്കിലൊക്കെ ഉണ്ടോ എന്ന്. ബാലചന്ദ്രനും കൃഷ്ണമോളും പറയും ഒന്നും പേടിക്കണ്ട, എല്ലാം സുഖപ്പെട്ട് വരുന്നുണ്ട്, ഒന്നും പേടിക്കണ്ട എന്ന്. ഇവിടെ മുത്തശ്ശിയെ നോക്കാൻ ആരും ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു എനിക്കെന്ന് അലീന അന്നേരം പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ സാരമില്ല, ഞാനിങ്ങ് വന്നല്ലോ, മുത്തശ്ശിയുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട വേണ്ട, കുറച്ച് നാളാകും അനങ്ങാതിരിക്കണ്ടേ, ആശുപത്രിയിൽ നിന്ന് ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു മുത്തശ്ശിയെ. എൻ്റെ മോൾ ഇവിടെ ഉണ്ടായിരുന്നാൽ മതി, അത് തന്നെ എനിക്ക് വലിയ ആശ്വാസമാണെന്നൊക്കെ പറയുന്ന മുത്തശ്ശിയോട്. അത് കറക്റ്റാട്ടോ, അലീന ചേച്ചി ഇവിടെ ഉള്ളതും ഇല്ലാത്തതും ഭയങ്കര വ്യത്യാസമാണ്, എനിക്കും മുത്തശ്ശിക്കും ശരിക്കും ഫീൽ ചെയ്തു എന്ന് നമ്മുടെ കൃഷ്ണയും പറഞ്ഞു. ഇവിടെ ഒന്നും ശരിയല്ലായിരുന്നു, എല്ലാം അലമ്പായിട്ട് കിടക്കുന്നത് പോലെയായിരുന്നു എന്നൊക്കെ. അപ്പം കേട്ടോ, അവള് പറഞ്ഞത് അതിൻ്റെ ശരിയെന്ന് മുത്തശ്ശി പറയുക. ഇനിയിപ്പോ മാഡം പണി തുടങ്ങുമല്ലോ. അപ്പൊ എന്ത് പണിയാ മോളെ? അലീന ചേച്ചിക്കിട്ടുള്ള പണിയേ വെയിറ്റ് ചെയ്തിരിക്കല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതും കാത്ത്. അലീന ഇല്ലാത്തതിന്റെ വിഷമം അവളും അനുഭവിച്ചില്ലേ ശരിക്കും. നേരാ വണ്ണം ഉണ്ണാനോ ഉറങ്ങാനോ ജോലിക്ക് പോകാനോ വല്ലതും അവളെ കൊണ്ട് നടന്നോ? ആ ഇപ്പൊ ഇത്തിരി പദം വന്ന് കാണുമെന്നൊക്കെ പറഞ്ഞു മുത്തശ്ശി. അപ്പൊ പദം വന്ന് കാണും, പദം ഒന്നും വന്നിട്ടില്ല. ഇന്നലെയും പറയുന്നത് കേട്ടു, അവളിങ്ങോട്ട് വരട്ടെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്ന്. ആ അവൾ എന്നാ പറഞ്ഞാലും നീ കട്ടിപ്പണിയൊന്നും ചെയ്യരുത് കേട്ടോ മോളെ, അവനവൻ്റെ ആരോഗ്യം നോക്കണം കേട്ടോ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമുക്ക് നോക്കാം മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേ നമ്മുടെ അലീനയും മുത്തശ്ശിക്കൊപ്പം തന്നെ ഇങ്ങനെ സംസാരിച്ചിട്ട് അടുത്ത് ചെന്നിരിക്കാം. അപ്പം എൻ്റെ മോള് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ എന്ന് പറയുമ്പോൾ എൻ്റെ മുത്തശ്ശിയോടല്ലാണ്ട് ഞാൻ ആരോട് പറയും, ഞാനെല്ലാം പറഞ്ഞോളാം കേട്ടോ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങൾ സംസാരിക്കാം, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് കൃഷ്ണ അങ്ങോട്ടേക്ക് പോയി. കൃഷ്ണ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അലീന കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഒതുക്കി വെക്കാനായിട്ട് അങ്ങ് പോയി. പിന്നെ കാണിക്കും നമ്മുടെ വൈജ ഇങ്ങനെ വരുവാ. വൈജ അടുക്കളയിലേക്ക് വന്ന് കയറുക കേട്ടോ. വൈജ അടുക്കളയിലേക്ക് വരുമ്പോൾ അലീന ഇങ്ങനെ കൃഷ്ണയുടെ കൂടെ അവിടെ ഇരിക്കുന്നു സോഫയിൽ. അപ്പോഴേക്കും അലീന അലീനോ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ എന്തോ ഞാൻ ദേ ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അലീന കൊച്ചിന് പുസ്തകം വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പോഴേക്കും അവിടെ കിടന്ന് കയറ് പൊട്ടിച്ച് വിളിയാ, അലീനോ അലീനോ എന്നും പറഞ്ഞു. അപ്പം ഞാനിവിടെയാ മേഡം എന്ന് പറഞ്ഞു. നീ ഇത് അവിടെ പോയി കിടക്കുമായിരുന്നു, ഞാൻ അപ്പുറത്തുണ്ടായിരുന്നല്ലോ കൃഷ്ണമോളുടെ അടുത്ത്. നീ എന്താ അടുക്കളയിലോട്ട് കയറാത്തെ, അവിടെ എന്തെല്ലാം പണി കിടക്കുന്നു. അപ്പൊ എന്നോട് റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കുറേ ദിവസം ഹോസ്പിറ്റലിൽ പോയി കിടന്ന് സുഖിച്ചതല്ലേ, അത് പോരാ റെസ്റ്റ് എന്ന് ഈ വൈജയന്തി ചോദിക്കുക. അത് കേട്ടപ്പോൾ വൈജേ എന്നും പറഞ്ഞൊരു വിളി വിളിച്ചുകൊണ്ട് പിന്നിൽ നിന്ന് നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ വന്നപ്പോൾ വൈജ ഒന്ന് ഞെട്ടി. അലീനയ്ക്ക് രണ്ടാഴ്ചത്തെ പരിപൂർണ വിശ്രമം വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് ബാലൻ പറയുമ്പം ഡോക്ടർ ഒന്നെടുത്ത ജോലി ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ വിവരക്കേട് പറയാതെ വൈജ, ഇവൾക്കും കൂടി വെച്ച് വിളമ്പി കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞു. നിന്റെ മക്കൾക്ക് ആവശ്യം വന്നാൽ നീ വെച്ച് വിളമ്പി കൊടുക്കില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ മക്കൾക്ക് എന്ത് വന്നാലും ഞാൻ ചെയ്തു കൊടുക്കും എന്ന് നമ്മുടെ വൈജ പറയുമ്പം എന്നെയും മകളായിട്ട് തന്നെ വിചാരിച്ചോളാൻ പറഞ്ഞു അലീന. അന്നേരം അന്തം വിട്ട് ഇങ്ങനെ നോക്കുവാ ഈ വൈജ. രണ്ടാഴ്ചത്തേക്ക് മതിയെന്ന് പറഞ്ഞു. പോടി അവിടുന്ന്, നിന്നെ ഞാൻ എൻ്റെ മോളെ പോലെ കരുതാനോ? അപ്പോൾ അലീന ഒന്നും മിണ്ടുന്നില്ല. എൻ്റെ പട്ടിയുടെ മോളുടെ സ്ഥാനം പോലും നിനക്കില്ലടി എന്ന് അലീന ഇങ്ങനെ ഈ അലീനയോട് പറയുക കേട്ടോ. അപ്പോൾ കഷ്ടമുണ്ട് കേട്ടോ എന്ന് അലീന പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെയാ തോന്നുന്നേ, ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് അലീന ചോദിക്കുമ്പം എടി വൈജേ, നീ അതിനെങ്കിലും ഒരു മറുപടി കൊടുക്കടി, അവൾ എന്ത് തെറ്റ് ചെയ്തു എന്ന്. അപ്പൊ എന്ത് കണ്ടിട്ടാ നിങ്ങളെല്ലാരും കൂടി ചേർന്ന് ഇവളെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത് എന്ന് ബാലൻ ചോദിക്കും. ബാലനോട് ഈ വൈജ ചോദിക്കുമ്പോൾ അത് തന്നെ എൻ്റെയും ചോദ്യം, ഇവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ ഇവളെ ഇങ്ങനെ ചെളിക്കുണ്ടിൽ താത്തുന്നതെന്ന്.
ഓ നീ ഒരു ജോലിയും ചെയ്യണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ, പോയിരുന്നു നീ സുഖിച്ചോ, ചെല്ല്, സപ്പോർട്ട് ചെയ്യാൻ നാല് ചുറ്റിനും ആളുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് ഞാൻ എന്ത് പറഞ്ഞാലും അതിനെതിർക്കാനും കളിയാക്കാനും ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് മത്സരിക്കാൻ ഞാൻ ഒറ്റ, എന്നെ കാണാനും സങ്കടം കേൾക്കാനും ആരുമില്ല, അടുക്കളക്കാരെ താങ്ങാനും അവളുടെ ഭാഗം ന്യായീകരിക്കാനും വീട് നിറയെ ആളാണെന്ന് പറഞ്ഞ് മുറിയിൽ കയറി വാതിലൊരു ഒറ്റ അട ഈ വൈജ. എന്നിട്ട് വൈജ ഇങ്ങനെ ആകെ ഇതായിട്ട് മുറിക്കകത്ത് നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ബാലൻ അലീനയോട് അവളങ്ങനെ പലതും പറഞ്ഞെന്ന് വരും, നീ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ചോളണം, അത് നിന്റെ ആവശ്യമാണ് കേട്ടോ എന്ന് പറഞ്ഞു ബാലൻ. അതും പറഞ്ഞ് ബാലനകത്തേക്ക് കയറിപ്പോയി. ചെകുത്താനും കടലിനും നടുവിലായല്ലോ എന്നോർത്ത് അലീന ഇങ്ങനെ നിൽക്കുക കേട്ടോ. അലീന ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം അലീന പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അലീനയെ തേടി കുരച്ചുകൊണ്ട് ഒരാൾ ഓടി വരുക, നമ്മുടെ റിങ്കുക്കുട്ടൻ. എടാ റിങ്കുക്കുട്ടാ മോനെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ഇത് പാഞ്ഞ് അലീനയുടെ അടുത്തേക്ക് ഇങ്ങ് വന്നു. എടാ കൊച്ചു കള്ളാന്ന് പറഞ്ഞ് അലീന അതിനെ കെട്ടിപ്പിടിക്കുന്നു, അതിനെ ഒത്തിരി കൊഞ്ചിക്കുന്നു, സ്നേഹിക്കുകയൊക്കെ ചെയ്യാട്ടോ. അപ്പൊ അങ്ങനെ ദേ തൊടലും പൊട്ടിച്ചോണ്ട് അത് വന്നിരിക്കണേ. അങ്ങനെ ദേ നമ്മുടെ അലീനയെ ഒരുപാട് സ്നേഹത്തോടെ അതിങ്ങനെ വാരി പുണരുന്നു. അലീനയും തിരിച്ച് അതുപോലെ തന്നെ ആ നന്ദി പ്രകടനമൊക്കെ നമ്മുടെ അലീന തന്നെ നടത്തുക. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ അലീന ഇങ്ങനെ സ്റ്റെയർ ഇറങ്ങി വരുമ്പോഴത്തേക്കും രോഹിത് താഴെ നിന്ന് മുകളിലോട്ട് കയറി വരിക. രോഹിത് അലീനയെ കണ്ടു, അലീന രോഹിത്തിനെയും കണ്ടു. രോഹിത് അലീനയെ നേരം ഞാൻ കണ്ടോടി എന്നെ നീ കണ്ടോടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പം അലീന ഇവനെ ഇങ്ങനെ ശരിക്കും അടിമുടി ഇങ്ങനെ നോക്കി ഫേസ് ടു ഫേസ് വന്നു. മാറി നിൽക്കടി എന്ന് രോഹിത് പറയുമ്പം എനിക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, അത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു അലീന. അപ്പം നിന്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കരുത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് രോഹിത് പറയുമ്പം നിന്റെ ഇഷ്ടം നോക്കി സംസാരിക്കാൻ എനിക്ക് നേരമില്ലടാ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞു. അപ്പം നീ ആരോടി എന്നെ കൊണ്ട് മറുപടി പറയിക്കാൻ, പോടി പുല്ലേന്ന് രോഹിത് വിളിക്കുമ്പം നിന്നെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ എനിക്ക് അറിയാടാന്ന് അലീന പറഞ്ഞു. അന്നേരം നീ കൂപ്പ് പറയും പൊടി എന്ന് അലീനയോട് ഈ രോഹിത്, ഒരു തവണ നീ രക്ഷപ്പെട്ടു, അടുത്തത് കാണാം നീ രക്ഷപ്പെടുന്നതെന്ന് പറയുമ്പോൾ അത് തന്നെയാടാ എനിക്കും പറയാനുള്ളത്, ഒരു പ്രാവശ്യം നീ രക്ഷപ്പെട്ടു, ഇനി അപ്പൊ അലീന ഇങ്ങനെ നിൽക്കുമ്പോൾ മാറി നില്ലടി എന്ന് പറഞ്ഞ് അലീനെ പിടിച്ചൊരു തള്ളും തള്ളിയേച്ച് ഇവൻ അങ്ങ് പോയി. ഇവനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അലീന ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് എന്നെ കാണിക്കുന്ന മുത്തശ്ശി കേട്ടോ. മുത്തശ്ശി ഇങ്ങനെ അവിടെ മൊബൈൽ എടുത്ത് പിടിച്ചോണ്ടിരിക്കുമ്പോൾ അലീന അങ്ങോട്ടേക്ക് ചെന്നു. അലീന അങ്ങോട്ട് ചെന്ന് മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഈ ഫോണിൽ എന്തൊക്കെയോ ചെയ്തു കൊടുക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രേവതിക്കുട്ടിയെ ഞാൻ വിളിച്ചോട്ടെ മുത്തശ്ശി എന്ന് ചോദിച്ചു. അപ്പോൾ ആ വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അലീന ഫോൺ എടുത്ത് രേവതിക്കുട്ടിയെ വിളിക്കുന്നു. രേവതിക്കുട്ടി അവിടെ അടുക്കളയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ആ ഹലോ എന്ന് പറഞ്ഞിങ്ങനെ എടുത്തു. അപ്പോൾ ആരാ മോളെ വിളിച്ചതെന്ന് ചോദിച്ചു. ഗ്രേസമ്മ അവിടെ നിന്ന് നീട്ടി ഒച്ചത്തിൽ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അലീന ചേച്ചിയാണെന്ന് പറഞ്ഞു രേവതിക്കുട്ടി. ആ ഹലോ ചേച്ചി, പറഞ്ഞു ചേച്ചി വീട്ടിലെത്തിയോ? അപ്പം നീ എന്തെടുക്കുവാ മോളെ എന്ന് ചോദിക്കുമ്പം അത് പിന്നെ കിച്ചണിലാ, ചില്ലറ പണികളുണ്ട്, ഇപ്പം തീരും, ചേച്ചിക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ആ കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറഞ്ഞു. അതെ അവിടെ നടന്നതൊന്നും ഇതുവരെ സാറും മേഡവും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിച്ചപ്പോൾ ആ ഇല്ല, എന്നാ എല്ലാവർക്കും എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് നമ്മുടെ അലീന പറയുക കേട്ടോ.
ആണോ ചോദിച്ച് നമ്മുടെ കൊച്ചിങ്ങനെ നിൽക്കുന്നു രേവതിക്കുട്ടി. അപ്പോൾ നീ പറഞ്ഞ മുളഞ്ഞ മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി എന്ന് അലീന പറയുമ്പോൾ ആ ആരെങ്കിലും ഉണ്ടോ ചേച്ചി അടുത്തെന്ന് ചോദിച്ചു. അപ്പോൾ ആരുമില്ല, നീ പറഞ്ഞോളാൻ പറഞ്ഞു. ചേച്ചി അതിനുശേഷം ആ ഹരി എന്ന് പറയുന്ന ദുഷ്ടനെങ്ങാനും അവിടെ വന്നായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല വന്നില്ല, ഇനി ഇങ്ങോട്ട് പെട്ടെന്നൊന്നും വരുമെന്ന് തോന്നണില്ല, മനുവേട്ടൻ കണക്കിന് കൊടുത്തായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം മറ്റേ കക്ഷി എങ്ങനെയുണ്ട് ദ്രോഹി, ഒന്നും മയപ്പെട്ടു ചേച്ചി, അതോ ഇപ്പോഴും ചേച്ചിയോട് വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അവന് മാറ്റമൊന്നുമില്ല, ഇപ്പോഴും എന്നോട് ഭയങ്കര കലിപ്പാണെന്ന് പറഞ്ഞു. അതിനർത്ഥം അയാൾക്ക് യാതൊരു മനസാക്ഷിക്കുത്തും ഇല്ല എന്നല്ലേ എന്നിങ്ങനെ അലീനയോട് ചോദിക്കുക രേവതിക്കുട്ടി. ചേച്ചി ചേച്ചി ഇങ്ങനെ പാവമായിട്ട് നിൽക്കരുത് കേട്ടോ, അയാളുടെ നോട്ടത്തിന് പോലും ചുട്ട മറുപടി കൊടുക്കണമെന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ അവന്റെ അടുത്ത് പെരുമാറിയത്. ഞാൻ എന്റെ മൊബൈൽ ഫോൺ അവന്റെ അടുത്ത് ചോദിച്ചു, പ്രിജിതാ മമ്മിയുടെ. ഉടനെ അവനെന്നെ ഭീഷണിപ്പെടുത്തുന്നു, പോടി പുല്ലേന്നും പറഞ്ഞ് എന്നെ ശരിയാക്കി കളയുമെന്നും പറഞ്ഞ്. അപ്പൊ ചേച്ചി എന്തിനാ അവിടെ നിൽക്കുന്നേ, അവിടെ നിന്ന് ഇറങ്ങി പോന്നേക്കാൻ പറയുമ്പോൾ മോളെ എനിക്ക് റെസ്റ്റ് വേണമല്ലോ മോളെ, ഒരാഴ്ചയും കൂടി ഞാൻ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ ഒരാഴ്ചയും കൂടി നോക്കുന്നത്, അയാളൊന്നും ഒരിക്കലും നന്നാവത്തില്ല ചേച്ചി എന്നിങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി പറയാം. ആ ബാലചന്ദ്രൻ സാർ ഊണ് കഴിക്കാൻ വരുമ്പോൾ അവിടെ വേറെ ആരും ഇല്ലല്ലോ, ദേ നടന്ന സംഭവം മുഴുവൻ ചേച്ചി സാറിനോട് പറയാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര ടെൻഷൻ. ഹരിയെയും ദ്രോഹിയും കൂടി മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കുടിപ്പിച്ചതും എന്നിട്ട് ചേച്ചി കുഴഞ്ഞു വീഴാൻ പോയപ്പോൾ അവർ രണ്ടുപേരും കൂടി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതും രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയും കാണാഞ്ഞ് ചേച്ചി കത്രിക എടുത്ത് തന്നെത്താൻ വയറ്റിൽ കുത്തിയതും എല്ലാം പറ ചേച്ചി എന്ന് രേവതിക്കുട്ടി പറയുകയാണ്. അതും മുത്തശ്ശിയുടെ ഫോണിൽ കൂടി ഈ സംസാരിക്കുന്നത് മുഴുവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക നമ്മുടെ ബാലചന്ദ്രൻ. പാവങ്ങൾ ഇതറിയുന്നില്ലല്ലോ. ചേച്ചി അത് പറയണം, സാറിനോട് തന്നെ അത് പറയണമെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ സാറ് ഭയങ്കര ദേഷ്യക്കാരനാ, അടിച്ച് നശിപ്പിക്കും അവനെ. അങ്ങനെ അല്ല മോളെ അതിനെ കൈകാര്യം ചെയ്യേണ്ടത്, അവന് ഇതിലെല്ലാം പെടുത്തിയത് ആ ഹരി ഒറ്റ ഒരുത്തനല്ലേ എന്ന് ചോദിക്കുമ്പം കിട്ടട്ടെ നീ അവനിട്ട് നല്ല ചുട്ടടി, ചുമ്മാതെ അല്ലല്ലോ തെമ്മാടിത്തരം കാണിച്ചിട്ടല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നു. നമ്മളെ ഇങ്ങനെ ദ്രോഹിച്ചവരോടോ ഓരോ ദയയും വേണ്ട ചേച്ചിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക രേവതിക്കുട്ടി. എന്തെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിലും വേണ്ടില്ല, ഇതങ്ങനെയൊന്നും അല്ലല്ലോ അവൻ്റെ പ്രവൃത്തി. അപ്പം ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് അലീന പറയുമ്പം ഇനി ചേച്ചി അവിടെ ഒരു കാര്യം ഒളിപ്പിച്ച് വെക്കണ്ട കേട്ടോ, അത് ശരിയാവില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ അലീനയ്ക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക. എല്ലാം തുറന്ന് പറഞ്ഞേക്കണം, ആ തള്ളയുടെ അടുത്ത് തന്നെ പറയണം, പൊന്നുമോൻ്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് അവരങ്ങ് അറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി. അപ്പം ഞാനിന്ന് അവനെ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വിളിക്കും, എൻ്റെ ഫോൺ കൊണ്ട് തരാൻ പറയുമെന്ന് നമ്മുടെ അലീന പറയുക. ഇല്ലെങ്കിൽ ഞാൻ അവനൊരു ഡെഡ് ലൈൻ കൊടുക്കും. എൻ്റെ അനുജനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയും ക്ഷമിച്ചത്, ഇനി അതില്ല എന്ന് അലീന പറയുമ്പോൾ ഇനി ആ രണ്ടു പേരോടും ഒരു ക്ഷമയുടെ ആവശ്യമില്ല ചേച്ചി, ചേച്ചി ഇനി അവിടെ ജോലി ചെയ്യുകയും വേണ്ട കേട്ടോ എന്ന് രേവതിക്കുട്ടി അലീനോട് പറയുക. അപ്പോൾ ആ ശരി മോളെ, നീ ഇപ്പം വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അലീന ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ നോക്കി. എനിക്ക് ഭയങ്കര വിഷമം വരുന്നു എന്നും പറഞ്ഞു. പാവം ബാലൻ ഇതെല്ലാം ഇപ്പം തന്നെ അറിയും. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.